Welcome to another video Ashii Ahzaan Vlog.
പൊന്തോ, എന്താണ് പരിപാടി?
പരിപാടി തുടങ്ങിയാണ്.
പരിപാടി തുടങ്ങിയില്ലേ? 3 മണിയാകുമ്പോത്തിന് തന്നെ.
ആ, അടുത്ത് കഴിക്കാറിനൊക്കെയാണ്.
ലാമി ആശിയും അവിടെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ, നമ്മളെ ഇൻസ്റ്റാഗ്രാമിക്ക് വേണ്ടിയിട്ട്. അപ്പം മാമ ഇങ്ങനെ പണിയെടുക്കുകയാണ്. എന്നിട്ട് എന്തൊക്കെയാ അമ്മ പറയ്, നോമ്പ് രണ്ടായിട്ട് എന്തൊക്കെയുണ്ട്? എന്താണ് എല്ലാരെ നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന വിശേഷവും കാര്യങ്ങളൊക്കെ എന്തല്ലേ? കമന്റ് ചെയ്യണം.
ഇതിലെ രണ്ടാമത്തെ നോൻപായി.
എന്താ ഉണ്ടാക്കണത്?
ഞാനിത് ഉള്ളി, പിന്നെ ചോറ്.
ചോറോ? ഓഹോ, നമ്മള് സ്പെഷ്യൽ തുറക്കണ വീഡിയോ പിന്നീടല്ലേ? മാമന്റെ സ്പെഷ്യലൊക്കെ ഒരുങ്ങുന്നുണ്ട്. എന്താ ഉണ്ടാക്കണേ ചോദിച്ചിട്ട് വന്നു വീഡിയോ എടുക്കണേന്റെ ഇടയില്.
ഉള്ളി വടക്കോ?
ഉള്ളിവട അല്ലാതെ എന്ത്? ഉള്ളിവടയും സമോസയും. സ്പെഷ്യൽ എന്തോ ഉണ്ട് പറഞ്ഞല്ലോ.
വീഡിയോ എടുത്ത് കഴിഞ്ഞ്.
അടുത്ത വീഡിയോയിലല്ലേ സ്പെഷ്യൽ സാധനമൊക്കെ വരുന്നുണ്ട്.
ഇന്ന് വൈകുന്നേരം ഓള് ഉണ്ടാക്കാറുണ്ട്.
സ്പെഷ്യൽ സാധനങ്ങളൊക്കെ അടുത്ത വീഡിയോയില്. അതിലെവിടാ അമ്മ?
അതിലുണ്ടോ?
അപ്പൊ അതിലിറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഓർമ്മ വന്നത്. മാമ അറിഞ്ഞില്ലേ ഷാബാസ് പറഞ്ഞ കുട്ടിന്റെ?
ഇത് ഭയങ്കര ഒരു തന്നെയാണ്.
വെറും വെറും 10-ാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ. എത്ര, 15 വയസ്സോ? 15 വയസ്സായിട്ടുള്ളൂ. ഇങ്ങനെ നോക്കിയപ്പം ഇങ്ങനെ പറയണമെന്നുണ്ടായിരുന്നല്ലേ നമുക്ക്. എന്താ ഇങ്ങനെ നോക്കിയപ്പം എന്താ നമ്മളെ ലാമിനൊക്കെ ഫോളോ ചെയ്യണ, നമ്മളെ വീഡിയോസ് കാണുന്ന ഒരാളേനു. ലാമിനെ ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്യണ്ടായിരുന്നു. ഞങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലെങ്കിൽ നല്ല ഇതൊക്കെ കേട്ടിട്ട് ഞെട്ടിക്കുന്നു, സങ്കടം ആ കുടുംബത്തിന്റെ അവസ്ഥ ഒക്കെ ഒന്ന് ആലോചിച്ചു. പിന്നെ ഇങ്ങനെ ചെക്ക് ചെയ്തപ്പം ലാമിക്ക് ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഇത്താക്ക് ഇത്താനെ ഫോളോ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം. അപ്പൊ നമ്മളെ ഇതും കൂടിയും അറിയണ ഒരു കുട്ടിയും കൂടിയാണ് എന്ന് പറഞ്ഞപ്പം ശരിക്കൊരു വേദന അല്ലേ?
എങ്ങനെയത് കേട്ടപ്പോ തന്നെ ഭയങ്കര ഒരു തന്നെയാണ് കേട്ടോ.
സത്യല്ലേ, എന്ത് ചെറിയ കുട്ടിയാണ് ആ കുട്ടി.
ഒന്നും നമ്മളെ കുട്ടീന്റെ ആലോചിച്ചാൽ മതി, നമ്മളെ മക്കളങ്ങനൊക്കെ.
അതന്നെ, ഇപ്പൊ ഫതിലും അത് സ്വന്തമായി വന്നു നോക്കണം. അപ്പൊ ശരിക്കും ആ ഒരു എന്താണെന്ന് ശരിക്കും മനസ്സിലാവും ആ ഒരു വേദനയും.
എല്ലാത്തിനും ഒരു മനസ്സിന് തന്നെ ഒരു ഇതാണ് ഭയങ്കര. ഞാൻ ഫതിലിനോടൊക്കെ പറയലാണ്, എന്താണല്ലോ ഇതൊക്കെ കേട്ടപ്പോ ഭയങ്കര ഒരു.
സത്യം, നമ്മളെ ഇപ്പൊ ട്യൂഷൻ പഠിക്കാൻ പോയതാണോ, ട്യൂഷന് പോയതാണോ അല്ല, എന്നിട്ട് ഇങ്ങനത്തെ ഒരു വാർത്ത നമ്മൾ അറിയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ വീട്ടുകാരെ അവസ്ഥ ആലോചിച്ച് നോക്ക്. എന്നിട്ടും ആ അങ്ങനെ ചെയ്ത ആൾക്കാരെ ഇപ്പോ പരീക്ഷ എഴുതാൻ വിട്ടേക്കണമല്ലോ. ഞാനൊക്കെ പണ്ട് കോപ്പിക്കണ എന്തൊരു സീനേനു, കോപ്പി അടിച്ചാല് പരീക്ഷ എഴുതാൻ പറ്റൂല. അങ്ങനത്തെ ആൾ ഒരാളെ കൊന്നിട്ട് എന്തൊക്കെയല്ലേ.
കൊന്നിട്ടും കൂടി പരീക്ഷ ഭയങ്കര അങ്ങനത്തെ ഒരു ഗൾഫ് തന്നെ നിയമം ഭരണപ്പോഴാണ് ഇതിനൊക്കെ.
സത്യം.
ഗൾഫത്തെ ഇതൊക്കെയാണ് ഏറ്റവും
അതിന് ചെയ്യാനുണ്ട് പേടിയുണ്ട് വരണല്ലേ. പിന്നെ അങ്ങനെ അങ്ങനത്തെ ഒരു
ചെയ്യാനുള്ള ഒരു മനസ്സ് വരൂല. അങ്ങനെ ഒരു പേടി വേണം.
ഇതാ നിയമം വരണം. ഒരു കുട്ടിനെ ചിന്തിച്ചാ പോരെ, ഒരു കുട്ടീനെ അങ്ങനെ അടിച്ച് വേറെ സുഖമില്ലാതെ ഇതാ മരിക്കാന്നൊക്കെ പറയുമ്പോ ഒരു വേറൊരു ഇതാണ്. ഇത് അടിച്ച് കൊന്ന അങ്ങനത്തെ ഒരു മരണമൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റാത്തതാണ്.
ചെറിയ പ്രായത്തന്നെ അല്ലേ? ഓ, ആ അടിച്ച് കൊന്നു എന്നൊക്കെ പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ജീവനുള്ള ഒരു ശരീരത്തിനെ അടിച്ച് കൊല്ലു എന്നൊക്കെ പറയുമ്പോ എത്ര വേദന അനുഭവിച്ചിട്ടുണ്ടാവും ആ കുട്ടിയൊക്കെ.
അങ്ങനെ പെട്ടെന്നുള്ള അങ്ങനത്തെ ഒരു മരണം,
അയ്യ, അതും എന്നിട്ട് ആ ഒരു കൊന്ന കുട്ടികൾ പറയണ ആ വോയിസ് ഒക്കെ കേട്ടപ്പോ ശരിക്കും അത്ഭുതപ്പെട്ടു. ഇപ്പത്തെ കുട്ടികളൊക്കെ എന്താണ് ഇപ്പം കുറെ സിനിമ കണ്ടിട്ടാണോ അതോ റീല്, സിനിമ റീലൊന്നും ഒരിക്കലും അതൊന്നും ഒരിക്കലും റിയൽ ലൈഫിക്ക് കൊണ്ടുവരരുത്. ഇപ്പൊ കുറെ അടി അങ്ങനത്തെ ഒക്കെ വീഡിയോസും റീൽസും ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും. പക്ഷെ നമ്മളെ റിയൽ ലൈഫിലൊന്നും ഇങ്ങനെ ഒരു കണ്ണിച്ചോര വേണ്ടേ, എങ്ങനെയൊക്കെ കയ്യ.
ഒരു പെട്ടെന്നുള്ളൊരു മരണം, ആ മരണം ഒരിക്കലും നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. കുട്ടികൾ അങ്ങനത്തെ കുട്ടികളും കൂടിയാണ്. ആ ഒരു മരണമൊക്കെ ഭയങ്കര ഒരു ചിന്തിച്ചാലും കൂടി എനിക്ക് ഭയങ്കര കേട്ടപ്പോ തന്നെ ഞമ്മക്കറിയാം നമ്മളൊരു ഇതാണ് കുട്ടികളങ്ങനെ മരിക്കാന്നൊക്കെ പറയുമ്പോ അതിലപ്പുറം ഒരു ഇത്
നമ്മളെ ഇമ്മാരൊക്കെ ശരിക്ക് ശരിക്ക് ശ്രദ്ധിക്കണം അതൊക്കെ. നമ്മളെ സ്വന്തം മക്കളാണെന്നുണ്ടെങ്കിലും ഇനിയെങ്കിലും ഒന്ന് നോക്കണേ.
മക്കളാണ്.
നമ്മൾ വിചാരിക്കും നമ്മളെ മക്കൾ അങ്ങനെയൊന്നും ആവൂല, നമ്മളിങ്ങനെയൊന്നും ആവൂല, എനിക്ക് എൻ്റെ മോനെ വിശ്വാസം, അങ്ങനെയൊക്കെ വിശ്വാസമാണ്.
ആവില്ല തീർച്ചയായും.
പക്ഷെ എന്നാലും നമ്മൾ കെയർ ആക്കണം.
അല്ല, ഞാൻ ഇവിടെ ഇപ്പൊ
ഇപ്പത്തെ തലമുറ അങ്ങനെ ആയിക്കണ്, എത്രമാനം പ്രശ്നങ്ങളാ വരുന്നത്.
നമുക്ക് നമ്മളെ കുട്ടികളെ എന്താ അത് കേട്ട പിന്നെ പറഞ്ഞോടൊക്കെ പറഞ്ഞു കൊടുക്കുക തന്നെയാണ്. ഇപ്പൊ ആരായാലും ആശയായാലും എല്ലാരും ഇപ്പൊ
അതെ, ഞാൻ ഫതിലുവിനോട് ആദ്യം, അതെ ഞാൻ ഫതിലുവിനോട് ആദ്യം പറഞ്ഞത്, ഫതിലോ ഈ റീല് കാണുന്നത് അതേപോലെ ഈ സിനിമ ഒന്നും കാണുന്നത് ശരിക്കും ശരിക്കും ജീവിതമല്ല കേട്ടോ, ജസ്റ്റ് അഭിനയിക്കാണ്. അതേപോലെ ആൾക്കാരെ മുന്നിൽ വലിയ സംഭവമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ആൾക്കാരെ അടിച്ചു, ഞാനിങ്ങനെ വലിയ സംഭവമായി നടന്നാൽ അങ്ങനൊന്നുമല്ല. ഞാൻ ഫസ്റ്റ് അതാണ് പോയി പറഞ്ഞത്, അതൊന്നും റിയൽ ലൈഫിക്ക് എടുക്കരുത്. എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയ കണ്ടിട്ടാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരിക്കലും റിയൽ ലൈഫിലേക്ക് അത് കൊണ്ടുവരാൻ പാടില്ല. അതൊക്കെ ഒരു ജീവനില്ലേ അല്ലേ, ഒരു കണ്ണിച്ചോരല്ലോ ഒന്നും അങ്ങനെ ചെയ്യാം. അങ്ങനെ എങ്ങനെ കഴിയണത് അത് ചെറിയ കുട്ടികൾക്കൊക്കെ?
അത് കണ്ണ് കുത്തി ഇതാക്കി എന്നൊക്കെ പറഞ്ഞ ഒരു കണ്ണ് പൊട്ടിച്ചെന്നൊക്കെ അങ്ങനെ അതൊക്കെയാണ് ആ റണി നമ്മളെ കണ്ണിൽ കാണുകയാണ്.
അതെ, കണ്ണടിച്ചു പൊട്ടിച്ചു, അതൊക്കെയാണ് ആ ഒരു ഞാൻ
അതാണ് ആ കുട്ടീൻ്റെ ഒരു ഇത് നമുക്ക് കൂടി കണ്ണിൽ കാണുകയാണ് അങ്ങനെ ഒരു ഇടങ്ങേറ്.
ന്യൂസിലൊക്കെ ആ ഡോക്ടർ പറഞ്ഞത് എന്താ തലൻ്റെ എന്താ തലയൊട്ടിയൊക്കെ അടിച്ചിട്ട് ആ ന്യൂസൊക്കെ കേട്ടപ്പം അത്രയും അത്രയും ക്രൂരായിട്ട് കൊല്ലണം എന്ന് വിചാരിച്ചടിച്ചാലേ അങ്ങനെയൊക്കെ ഒരാൾ മരിക്കുള്ളൂ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ശരിക്കൊരു മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല.
നാടൊക്കെ അങ്ങനെ അയക്കണൊക്കെ ഇപ്പൊ ഫുള്ള് അങ്ങനെയാണ്.
ഇപ്പൊ അങ്ങനെ 2025 എന്നൊക്കെ പറയണ കേട്ടപ്പോ ഫുള്ള് അങ്ങനെ തന്നെയാണ്
ഇപ്പൊ ഇവിടെ നാളിപ്പോ ഇപ്പൊ മകനാണ് കൊന്നത്. അതൊക്കെ ഒരു ഭയങ്കര ഇതന്നല്ലേ. അതൊക്കെ കേട്ടന്നെ ഇതായി നിക്കേനു.
സത്യം.
ഇപ്പൊ അതിന്റെ അടിയിലാണ് ഈ കുട്ടീൻ്റെതും കൂടി.
അതെ, അപ്പം ഞങ്ങളിങ്ങനെ ഓരോ ഇത് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ എന്താ ഉണ്ടാക്കുക, എന്താ സ്പെഷ്യൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ വീഡിയോ എടുത്തതിനല്ലേ, അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഇതിനെ കുറിച്ചിട്ട് വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്.
അതിന്റെ അടിയിലാണ് ഇത് പറഞ്ഞത്.
ഇത് ഇനിയെങ്കിലും ആൾക്കാർ നമ്മളെ മെയിനായിട്ട് നമ്മളെ പാരൻസ് ഇത് മനസ്സിലാക്കണം. നമ്മളെ കുട്ടികൾ എങ്ങനെയാണ് അവർ ജീവിക്കണത്, എങ്ങനെ ആരൊക്കെയാണ് കൂട്ടുകെട്ട്, നമ്മൾ മാക്സിമം ശ്രദ്ധിക്കണം. അത് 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 പറഞ്ഞിട്ട് പോലെ തീരെ ഫ്രീഡം അല്ലാണ്ട് വീട്ടിൽ തന്നെ ഇരുത്തുക, അതൊന്നല്ല ഞാൻ പറയണത്. ഓല് എങ്ങനെയാണ് വളരുന്നത്, ഇപ്പത്തെ തലമുറ എങ്ങനെ, എനിക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ കഴിയണത്.
വരുമ്പോഴൊക്കെ ഒന്ന് നമ്മളെ കുട്ടികളെ ഇതാക്കുക, അങ്ങനത്തെ ഇതൊന്നും വരാതിരിക്കട്ടെ അങ്ങനത്തെ.
അതെ അതെ, ഞാൻ റെഡിയായി.
ഞങ്ങള് നോമ്പിന് എന്തൊക്കെ നാളെ സ്പെഷ്യൽ ഉണ്ടാക്കണമെന്നോ.
ഓഹോ, ഞാനും മാമിയും ആ എന്താ മരിച്ച കുട്ടീനെ കുറിച്ച് ഇങ്ങനെ പറയേനു.
അപ്പൊ അങ്ങനെ
നിങ്ങളെ അത് കേട്ടിട്ട് എന്താ അവസ്ഥ? ലാമിനെ ഫോളോ ചെയ്യണില്ല കുട്ടി?
ഇന്നലെ അതറിഞ്ഞപ്പം മുതൽ ലാമി ഭയങ്കര ഇതേനു. കുറെ ആൾക്കാർ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ മെസ്സേജ് ചെയ്തില്ലേ.
ഒന്നാമതെന്താ വെച്ചാ എന്റെ സുട്ടുവിന്റെ അത്ര പോന്ന കുട്ടീന്ന് പറയുമ്പോ സുട്ടു പത്തിലാണല്ലോ.
10ാം ക്ലാസ് പഠിക്കണല്ലേ?
ആലോചിക്കുന്ന ആ കുട്ടി നോമ്പ് നിൽക്കേണ്ട ഒരു
അല്ലേ, ഇവിടെ ഇപ്പൊ എത്ര എക്സാം ഒക്കെ അല്ലേ, ഇപ്പൊ പഠിക്കാൻ തുടങ്ങിണ്ടാവില്ല എന്നോ മുതലൊക്കെ.
ഇതാ ഇപ്പൊ ഒരു മെസ്സേജാ, ഷർബാസ് ഫോളോ you പറഞ്ഞാണ്ട് ഇപ്പം വന്നൊരു മെസ്സേജ്.
കുട്ടി ഫോളോ ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടില്ലേ?
ഇപ്പം വന്ന എന്തായിരുന്നു ആ കുട്ടീന്റെ?
ശരിക്കും സഹിക്കാൻ പറ്റില്ല. ഇന്ന് ശരിക്കും SSLC ഒക്കെ എഴുതി വരേണ്ട ഒരു കുട്ടിയേനു അല്ലേ?
അതെ, ഒരു നോമ്പൊക്കെ നോക്കി കാണേണ്ട ഒരു കുട്ടിയാണ്.
സുട്ടു പോയി വന്ന് ഉച്ചക്ക് വന്ന് അറബി എക്സാം എഴുതും.
അനിയത്തിന്റെ ഏജ് ഉള്ളൂ അല്ലേ സുട്ടുവിന്റെ ഒക്കെ?
എത്ര പോന്ന കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോ എന്താ
എന്നിട്ട് മറ്റേ കുട്ടികൾ ഇപ്പോഴും എക്സാം ഒക്കെ എഴുതി.
എക്സാം എഴുതും. അതാണ് തീരെ ഒരു ഇതില്ലാത്ത.
നമുക്ക് യാതൊരു ഊടുതാക്കിയപ്പോ പറ്റ എന്തോ അല്ലേ.
ഒരു ജുവനൈലിലാണ് എക്സാം എഴുതുന്നൊക്കെ പറഞ്ഞിട്ടെന്ന്,
ഏതോ സ്ഥലത്ത്, സ്കൂളിൽ നിന്നല്ല വേറെ സ്ഥലത്ത് നിന്നാണെന്നൊക്കെ കേന്ദ്രം മാറ്റിയെന്നൊക്കെ പറഞ്ഞു.
ജുവനൈൽ ഹോമിന്നാണെന്നൊക്കെ പറയണ കേക്കുണ്ട്. പക്ഷെ എന്നാലും ബാക്കിയുള്ളതിനൊക്കെ എക്സാം എഴുതണ നമ്മൾ കോപ്പി അടിച്ച വരെ എക്സാമിന് അല്ലേ പുറത്താക്കും.
കറക്റ്റ് അറിയില്ല. അത് ഞാൻ പറഞ്ഞു, പണ്ടൊക്കെ കോപ്പി അടിച്ചാൽ തന്നെ എന്തൊരു സീനേനു.
പണ്ട് നല്ല ഇപ്പോഴും ഞാനൊക്കെ ഡിഗ്രീന്റെ എക്സാം എഴുതാൻ പോകുമ്പോ അപ്പുറത്തേക്ക് നോക്കണുണ്ട് ആ കുട്ടീന്റെ ഡിബാർ എഴുതാണ്ട് വിട്ടിക്കണ എത്ര മുമ്പ് ഇതിന്റെ മുമ്പിൽ അറിയോ?
ആ ഞാൻ പഠിച്ച എനിക്കൊരു അനുഭവമുണ്ട്. എൻ്റെ അപ്പുറത്തുള്ള ഒരു കുട്ടി, എൻ്റെ ഒരു ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസർ എഴുതി വെച്ച് പറഞ്ഞിട്ട് ഡി ബാർ കൊടുത്ത്.
അതന്നെ ഡിബാർ.
അത്രയും സീനാ, അത്രയും സീനാക്കണത് ഇത്രയും വലിയ സീൻ വന്നിട്ട്.
എന്നിട്ട് കൊന്ന്, അതായത് ഒരാളെ കൊന്നിട്ട്, ഒരു കുട്ടീനെ കൊന്നതാ ഇല്ലാണ്ടാക്കിയിട്ട്.
അതാണ് അത്ഭുതം. അതാണ് ഒരു ജീവൻ ഇല്ലാണ്ടാക്കിയിട്ടേ.
ആ കുട്ടിക്ക് മൂന്ന് ചെറിയ അനിയന്മാരാന്നൊക്കെ പറയണേട്ട്.
അമ്മിയാശും പോവാണ് പറഞ്ഞപ്പം അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പൊ ശരിക്ക് ഇങ്ങനെ പറഞ്ഞ് എടുക്കണമെന്ന് വിചാരിച്ചല്ലേ, പക്ഷെ പറഞ്ഞു പോവാണ്.
ഇല്ലല്ലോ. അത് പറഞ്ഞ ഇതിന്റെ അടിയിൽ കൂടി പറഞ്ഞാൽ എന്നാലും ഭയങ്കര പറയാതിരിക്കാൻ പറ്റൂലല്ലോ.
അതെ, എന്താ പറയാണ്ടിരിക്കാൻ പറ്റണില്ല, അത്രയും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഒന്നും കുട്ടിനെ.
ചെറിയ കുട്ടി, ഇപ്പൊ ലാമി പറഞ്ഞ പോലെ സുട്ടുവിന്റെ ഓളെ അനിയത്തിന്റെ അത്ര പ്രായമുള്ളൂ. ഓളെ അനിയത്തിനൊക്കെ കാണുമ്പോൾ അതേപോലെ നമ്മക്കും ഉണ്ടല്ലോ ചെറിയ അനിയന്മാരൊക്കെ.
ആ, അതന്നെ അതെ.
ആ കുട്ടികളൊന്ന് ആലോചിച്ച് നോക്ക്, ഓർക്ക് നമ്മളെ സ്വന്തത്തിന് വരുമ്പോഴേ ആ വേദന മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക.
നമ്മളെന്തേലും കാര്യം.
നമ്മളെ കൊണ്ട് വല്ല നിയമം മാറ്റണം, സർക്കാരിനെ കുറെ കുറ്റം പറഞ്ഞിട്ട് ഞാൻ ഒരാൾ വിചാരിച്ചിട്ടൊന്നും കാര്യമല്ല. എല്ലാവരും സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ കെയർ ആക്കുക. സംഭവമല്ല, ചെറിയ കുട്ടികൾ അടിപിടി കൂടിയപ്പോൾ ഇങ്ങനെ സംഭവിച്ചല്ലേ എന്നൊക്കെ ചിന്തിക്കണ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. മാമ പറഞ്ഞ പോലെ തന്നെ നമ്മളെ സ്വന്തം ആൾക്കാർക്ക്, നമ്മളെ സ്വന്തം കുട്ടികൾക്ക്, അല്ലെങ്കിൽ സ്വന്തം കൂടപ്പറപ്പിന് ഇങ്ങനെ സംഭവിക്കുമ്പോൾ അങ്ങനെ ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പം അതിൻ്റെ വേദനയും അതിൻ്റെ ഒരു വാല്യൂ ഒക്കെ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അപ്പം ഇൻഷാല്ല എല്ലാവരും എന്താ കെയർ ആക്കുക. നമ്മളെ വീഡിയോസ് കാണുന്ന ഫാമിലി ആണെന്നുണ്ടെങ്കിലും മാതാപിതാക്കളാണെന്നുണ്ടെങ്കിലും ഞങ്ങളെ ചെറിയ കുട്ടികൾ വരെ കാണുന്നുണ്ട് നമ്മളെ വീഡിയോസ്. ഓലൊക്കെ ഇതൊന്നല്ല, ഇങ്ങനൊന്നല്ല ജീവിതം ഒന്നും ഇതൊന്നല്ല, ഈ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ ഇങ്ങനെയൊന്നുമല്ല ജീവിതം. നമ്മൾ നല്ല രീതിക്ക് ജീവിക്കുക, നല്ല രീതിക്ക് കുട്ടികളെ നോക്കുക, നമ്മൾ കാരണം അതന്നെ മനസ്സിലാക്കി കൊടുക്കുക. നമ്മള് അതെ, നമ്മളൊരു ഈ വീഡിയോ കണ്ടിട്ട് അതൊരു നല്ല രീതിക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ വെച്ചിട്ടാണ് ഇങ്ങനെ പറയാൻ തുടങ്ങിയത് കേട്ടോ. അല്ലാതെ
നമ്മളെ കുട്ടി സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴും കുട്ടികളോട് അടി കൂടി എല്ലാത്തിനും പറ്റി നമ്മളൊക്കെ പറയൽ തന്നെയാണ്. പക്ഷെ എന്തൊക്കെ എന്നാലും നമ്മൾ പറഞ്ഞു കൊടുക്കുക നമ്മളെ മക്കൾക്ക്.
അതെ, ഞാനിപ്പോഴും കൂടുതൽ ഇപ്പൊ കൂടുതൽ ഇറങ്ങണ പടങ്ങൾ എന്റെ മൈൻഡിൽ ഫസ്റ്റ് വന്ന അങ്ങനെയാണ്. കൂടുതൽ ഇറങ്ങണ സിനിമകളൊക്കെ ഇങ്ങനെ ഇപ്പൊ ഫുള്ള് അടി, തല്ല്, സൈക്കോ, ഡ്രഗ്സ്, ഇപ്പൊ കൂടുതൽ ഇറങ്ങണ പടങ്ങൾ അങ്ങനെയാണ്. ഞാനിങ്ങനെ ഫതില് പറയണതും ഇങ്ങനെ കേൾക്കലുണ്ട്, ഈ പടം വന്നു ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യും ഇപ്പൊ ഫുള്ള് ഇങ്ങനത്തെ പടങ്ങളാണ്. ചിലപ്പോ അതാവൂല, ചിലപ്പോ ചെറിയ കുട്ടികൾക്ക് അറിയില്ലല്ലോ ഇത് വലിയ സിനിമയാണ്, ഇങ്ങനെ ഇതേപോലെ ആവാൻ വേണ്ടിയിട്ട് ചിലവര് ആ ഒരു രീതിക്ക് ജീവിക്കണോലും ഉണ്ടാവും. ചില കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പം പറഞ്ഞു കൊടുക്കുക, ഇങ്ങനത്തെ സിനിമ കാണുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണോലാണെന്നുണ്ടെങ്കിലും എല്ലാവരും കെയർ ആക്കുക. പറഞ്ഞിട്ട് തീരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചോന്ന് അറിയില്ല. അപ്പോൾ
ഒരിക്കലും തീരൂല.
അതെ, നമ്മള് സ്വന്തം
പറയുന്നത്.
അതിപ്പം ഇനിയെങ്കിലും എല്ലാവരും ഒന്ന് നോക്കുക. നമ്മളെ വീഡിയോസ് കാണുന്ന കുറച്ച് ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർ ഒരു നല്ലൊരു രീതിക്ക് എടുക്കുക, ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട്. അപ്പം ഇൻഷാല്ല എന്താ ഞങ്ങളിങ്ങനെ നോമ്പിന്റെ പണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടുണ്ട്. ഞങ്ങൾ എന്താ കുറച്ച് പ്ലാനൊക്കെ ചെയ്തിക്കണല്ലേ അമ്മ? അപ്പൊ ഇനി നോമ്പ് തുറക്കണ സമയത്തിന് വരല്ലേ അമ്മ? അതെ, ഞാൻ മാമ എന്താ കാട്ടണേ നോക്കിയിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ടോപ്പിക് വന്നതാണ്. അപ്പം ഇൻഷാല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും വേണം. നിങ്ങൾക്ക് എന്താണ് ആ കുട്ടീനെ കുറിച്ച് പറയാനുള്ളത്? നമ്മളെ ഷഹബാസിലെ പൊന്നുമോനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അതുപോലെ കുടുംബത്തിനൊക്കെ സമാധാനം കൊടുക്കട്ടല്ലേ പടച്ചോന്. എത്ര സമാധാനം കൊടുക്കാറിഞ്ഞാലും എങ്ങനെ സമാധാനിക്കുക എനിക്കറിയില്ല. ആ ഒരു വേദന ആലോചിക്കാനേ വയ്യ.
കുഞ്ഞുമക്കളെ നമ്മളൊന്നും ഇല്ലാതായ ഒരിക്കലും സമാധാനം കിട്ടൂല. എന്നാലും നമ്മളെ
അതെ, അതൊരു ജീവിതകാലം മൊത്തം അത് മറക്കാൻ, ഒരിക്കലും മറക്കാൻ കഴിയൂല. നമ്മളെ ചെറിയ കുട്ടി.
അതേമാതിരി എന്റെ ഒരു കുടുംബത്തിൽ നടന്ന ഒരു കുഞ്ഞ് കുട്ടീന്റെ
അതെ, നമ്മളെ കുടുംബത്തിൽ അതെ, നമ്മളെ കുടുംബത്തിൽ ഒരു ചെറിയ രണ്ട്, എത്ര വയസ്സിന്, 3 വയസ്സായ കുട്ടി.
ഇപ്പൊ അടുത്ത് നടന്നത്.
അതെ, ഞങ്ങളെ സൈനു 3 വയസ്സായ കുട്ടിയാണ്. ആ കുട്ടി ഷോക്ക് അടിച്ച് ഇങ്ങനെ കളിച്ചോണ്ട് നിൽക്കുമ്പോ പെട്ടെന്ന് ആക്സിഡന്റ് ആയിട്ട് മരണപ്പെടുകയാണ്. ആ ഒരു അതൊക്കെ ആലോചിക്കുമ്പോ ഇപ്പൊ തന്നെ അല്ലേ സഹിക്കാൻ പറ്റണില്ല.
അതാണ് ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്. കുട്ടി മരിച്ചപ്പോഴൊക്കെ നമ്മളെ കുട്ടി അതാണ് ചിന്തിക്കുന്നത്.
അതെ, നമ്മളെ
സഹിക്കാൻ പറ്റൂല നമ്മളെ ഇതിലൊന്നും കുട്ടികൾക്ക് ഇങ്ങനെ വന്നാൽ അത് ഭയങ്കര ഒരു ഇടങ്ങേറ് തന്നെയാണ്.
അപ്പൊ ഇതേപോലെയൊക്കെ എന്താ പറയാ, സമാധാനം കൊടുക്കട്ടെ പടച്ചോന്. ഈ ഒരു നോമ്പിനെ എല്ലാവരും പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് വരട്ടോ. Bye bye.